നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ എല്ലാം പരിശോധിക്കുമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ സൗകര്യം വർദ്ധിച്ചതിന് അനുസരിച്ച് രോഗികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ ആശുപത്രികളിൽ, അതായത് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ആശുപത്രികളിൽ പോരായ്മകൾ ഉണ്ട് എന്ന് വീണ ജോർജ് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടര ലക്ഷം പേരാണ് മെഡിക്കൽ കോളേജിൽ സൗജന്യ ചികിത്സ നേടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആറര ലക്ഷം പേർ ചികിത്സ നേടിയെന്നാണ് വീണ ജോർജിന്റെ അവകാശവാദം. കൂടാതെ ഹാരിസ് തന്നെ പറയുന്നുണ്ട്, ആശുപത്രികളിൽ മെഡിക്കൽ ഉപകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ അത് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ അറിയിച്ചിരുന്നുവെന്നും മെയിൽ തട്ടിലേക്ക് ഞാൻ പരാതികളെല്ലാം തന്നെ അയച്ചിരുന്നുവെന്നടക്കം അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. കൂടാതെ ഇന്ന് ഇന്നലെ ശക്തമായൊരു ഒരു വാദം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം മയപ്പെടുന്ന രീതിയിലേക്ക് അവിടെ ഉപകരണങ്ങളൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട് അഥവാ പോരായ്മകളുണ്ട് എന്നടക്കം സർക്കാർ തന്നെ, വീണ ജോർജ് തന്നെ അതെല്ലാം തന്നെ ഏറ്റുപറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. രോഗികളുടെ എണ്ണത്തിലുള്ള ഈ വർധനവ് സർക്കാർ ആശുപത്രികളുടെ മികവിന്റെ തെളിവാണെന്നാണ് വീണയുടെ അവകാശവാദം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റൽ ശസ്ത്രക്രിയ വരെ നടന്നു എന്നും പറയുന്നുണ്ട്. എല്ലാ സർക്കാർ ആശുപത്രികളിലും കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് വീണ ജോർജിന്റെ അവകാശവാദം. നിങ്ങൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ പോകാത്തത് എന്തുകൊണ്ടാണെന്നും മന്ത്രി ചോദിച്ചു. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന സൂചനയാണ് മന്ത്രി നേരത്തെ നൽകുന്നത്. നേരത്തെ ഡോക്ടർക്കെതിരെ നടപടി വരുമെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് സൂചന നൽകിയിരുന്നു. ഡോക്ടർ ഹാരിസ് പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായി തന്നെ പരിശോധിക്കും. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ സർക്കാർ ആശുപത്രികളിൽ ഐ പിയിലും അതോടൊപ്പം തന്നെ ഒ പിയിലും എത്തുന്ന രോഗികളുടെയും സർജറികളുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. പത്ത് വർഷം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപൂർവ രോഗത്തിന് ചികിത്സയുണ്ടായിരുന്നില്ല. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയപ്പോൾ രോഗി മരിച്ചുപോയി. ഇന്നിപ്പോൾ എത്ര ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഇവിടെ നടക്കുന്നത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞിരിക്കുന്ന വിഷയം സിസ്റ്റത്തിന്റെ പ്രശ്നമായി കാണേണ്ടതുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. തുച്ഛമായ വിലയിൽ രോഗികൾ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ പോകുമ്പോൾ നഷ്ടം സംഭവിക്കുന്നത് സ്വകാര്യ ആശുപത്രിക്ക് തന്നെയാണ്. കാരണം ഓരോ വൻകിട സ്വകാര്യ ആശുപത്രികളിലെയും ഡോക്ടേഴ്സിനും മാനേജ്മെന്റിനും ഒരു നിശ്ചിത ടാർഗറ്റ് നൽകും. അതായത് ഓരോ മാസവും ഓരോ ഡോക്ടറും എത്ര ഓപ്പറേഷൻ നടത്തിയിരിക്കണം എന്നതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി ചെറിയ ഒരു മുറിവായിട്ട് ഒരു രോഗി ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് വൻകിട സ്വകാര്യ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അമിതമായ ആന്റിബയോട്ടിക് ഗുളികൾ അടിച്ചേൽപ്പിച്ച് രോഗിയെ ഓപ്പറേഷന്റെ അഥവാ സർജറിയുടെ വക്കിലേക്ക് കൊണ്ടെത്തിക്കും. കൂടാതെ ലക്ഷങ്ങൾ ആശുപത്രികൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട് എന്ന ആരോപണവും വർഷങ്ങളായി തന്നെ രോഗികളും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ ഉപഭോക്താക്കളും ഉന്നയിക്കുന്നതാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എ ടു ഇസഡ് വരെയുള്ള സകല കാര്യങ്ങളും എഴുതാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പബ്ലിക്കായിട്ട് തുറന്നു പറഞ്ഞാൽ ഉടനെ അത് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ സർക്കാരിന്റെ മനോവീര്യത തകർക്കാൻ ശ്രമിക്കുന്നു, സർക്കാരിനെ കരിവരുത്തേക്കാൻ ശ്രമിക്കുന്നു എന്നടക്കം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വരുന്നു, ആ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ആക്രമിക്കുന്നു. ആർട്ടിക്കിൾ പത്തൊമ്പത് എ പ്രകാരം അതായത് ആ വ്യക്തിയുടെ സകലമാന സ്വാതന്ത്ര്യങ്ങളും എല്ലാം തന്നെ ഹനിക്കുന്ന രീതിയിലേക്ക്, ആർട്ടിക്കിൾ പത്തൊമ്പത് എ ഹനിക്കുന്ന രീതിയിലേക്ക് ആ വ്യക്തിക്ക് മേൽ കേസെടുക്കുന്നു ഉൾപ്പെടെയുള്ള വകുപ്പുകളിലേക്ക് അല്ലെങ്കിൽ നടപടിയിലേക്ക് വന്നു. അതുകൊണ്ട് ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഏതൊരു ഉപഭോക്താവിനും ഇന്ന് പറ്റുന്നൊരു അവന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ മാത്രമാണ്. ആ സോഷ്യൽ മീഡിയയിലാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ അടക്കം ദൈനംദിന കാര്യങ്ങളെപ്പറ്റി ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു രോഗി ആശുപത്രിയിൽ ചെന്ന് അവൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, അവൻ നേരിടുന്ന പ്രയാസങ്ങളെല്ലാം തന്നെ ഓരോ രോഗിയുമെന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതി പിടിപ്പിക്കുന്നത്. കാരണം അതൊക്കെ ഒരർത്ഥത്തിൽ അത് അതൊക്കെ ആ എഴുതുന്ന സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന എല്ലാ കാര്യങ്ങളും വായിച്ചൊന്ന് പോയി നമ്മളൊന്ന് പരിശോധിച്ചാൽ തന്നെ അത് നൂറ് ശതമാനവും അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അത് യാഥാർത്ഥ്യം തന്നെയാണ്. മെഡിക്കൽ മാഫിയ ശക്തമായി നിലകൊള്ളുന്ന ഈ സമയത്തും ഇതിനെ തടയിടാൻ സർക്കാരിനോ ആരോഗ്യവകുപ്പിനോ കഴിഞ്ഞില്ല എന്നതും നാണക്കേട് തന്നെയാണ്. കൂടാതെ നമുക്കറിയാം, ഈ ഡോക്ടർമാർ വീടുകളിൽ നിന്ന് പരിശോധിക്കുന്നുണ്ട്. സർക്കാർ ഡോക്ടർമാരായിക്കോട്ടെ, പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സിക്കുന്ന ഡോക്ടർമാരായിക്കോട്ടെ, ഇവരൊക്കെ വീടുകളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ മെഡിക്കൽ റെപ്പുമാരാണ് മരുന്നുമായി വരുന്നത്. ആ മരുന്ന് മരുന്ന് ടെസ്റ്റ് ചെയ്തതാണോ അല്ലയോ എന്ന് പോലും അറിയില്ല. ഇത് നേരെ രോഗിയെ അടിച്ചേൽപ്പിക്കുന്നു. പക്ഷെ ആ മരുന്നെല്ലാം കിട്ടുക ഡോക്ടറിന്റെ വീടിന്റെ സമീപത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് മാത്രം, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മാത്രം. കാരണം ഇവരും ഈ മെഡിക്കൽ കമ്പനികളും ഡോക്ടറും മെഡിക്കൽ സ്റ്റോറും തമ്മിൽ ഒരു അന്തർധാര ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഓരോ വർഷാവസാനവും ഈ ന്യൂ ഇയർ ആകുമ്പോൾ, ക്രിസ്മസ് ആകുമ്പോൾ, ഓണം ആകുമ്പോഴൊക്കെ ഈ മെഡിക്കൽ കമ്പനികൾ ഇവർക്കൊക്കെ ഒരു പാരിതോഷികമായിട്ട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളടക്കം ഒരു മൂന്ന് നാല് ഒരാഴ്ചത്തെ ട്രിപ്പ് അല്ലെങ്കിൽ നാല് ദിവസത്തെ ട്രിപ്പ് അടക്കം ഓഫർ ചെയ്യുന്നതുമുണ്ട് വൻകിട മെഡിക്കൽ കമ്പനികൾ. അതൊക്കെയാണ് ഇന്നത്തെ ആരോഗ്യ മേഖലയുടെ നട്ടെല്ല് തന്നെ ഒടിക്കുന്ന രീതിയിലേക്ക് കാര്യമെത്തുന്നത്. ഡോക്ടർ ഹാരിസിനെ പോലെയൊക്കെ അവിടെ ആരോഗ്യ മേഖലയിൽ ഒരു നാഴികക്കല്ല് പാകണം എന്ന ഒരു ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ വളരെ ചുരുക്കമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് മറ്റു ഡോക്ടർമാർ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നതും വസ്തുതയാണ്. എന്നാൽ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. കാരണം ഓരോ രോഗികൾ വരുമ്പോഴും അവിടെ എക്യുപ്മെന്റുകളില്ല, അവരെ ഞാൻ എന്തിട്ട് പരിശോധിക്കും? എക്യുപ്മെന്റുകൾ ഉണ്ട്, പക്ഷേ ഡോക്ടർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എക്യുപ്മെന്റുകളുണ്ട്, പക്ഷേ അതിനുപയോഗിക്കേണ്ട സാധനങ്ങളില്ല, മെറ്റീരിയൽസ് ഇല്ല. വണ്ടിയുണ്ട്, വണ്ടിക്കടിക്കാൻ പെട്രോൾ ഇല്ല, ടയറില്ല. എന്നാൽ അതിനൊരു വണ്ടിയാകുമോ? വണ്ടിയുടെ ബോഡി പാർട്സ് ഉണ്ട്, പക്ഷേ ടയറില്ല, പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി നമുക്ക് നിരത്തിലേക്ക് ഇറങ്ങി ഓടിക്കാൻ പറ്റില്ല, അതിനെ പ്രവർത്തിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അതായത് വീടുണ്ട്, പക്ഷേ കറണ്ടില്ല, അതിന് ഇലക്ട്രിസിറ്റി ബോർഡ് കനിയണം. അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ ഒരു അവസ്ഥ എന്നാണ് ഡോക്ടർ ഹാരിസ് ഇന്ന് മാധ്യമപ്രവർത്തകരടക്കം പറഞ്ഞത്. കൂടാതെ ഡോക്ടർമാർ തന്നെ ഇതെല്ലാം അവർ അവരുടെ അഭിപ്രായങ്ങളും ഇത് തന്നെയാണ്. കാരണം തിരുവനന്തപുരം മാത്രമല്ല, പല ജില്ലകളിലും ഇതേ അഭിപ്രായം തന്നെയാണെന്നാണ് പല ഡോക്ടർമാരും പറയുന്നത്. പക്ഷെ അവർക്ക് ഇതെല്ലാം തന്നെ പുറത്തേക്ക് പറയാൻ അവർക്കൊരു പേടിയാണ്. കാരണം ഇതറിഞ്ഞുകൊണ്ട് സർക്കാർ ഓരോരുത്തരെയും വേട്ടയാടി ഒരു നടപടിയെടുത്താലോ. നേരത്തെ തന്നെ ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് മെഡിക്കൽ അതോറിറ്റി തന്നെ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇന്നാണ് അങ്ങനത്തെ ഒരു നടപടി ഉണ്ടാവില്ല എന്ന് മന്ത്രി തന്നെ ഒരു ഒരു ഉറപ്പ് വന്നത്. പക്ഷെ അത് എത്രത്തോളം ഉറപ്പാണ് എന്ന് ഡോക്ടർമാർക്ക്, മറ്റു ഡോക്ടർമാർക്ക് തന്നെ ഒരു ഉറപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ന് വലിയ രീതിയിലൊന്ന് പ്രതികരിക്കാൻ അവർക്ക് മടിയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.